ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒട്ടേറെ ഔഷധ ഗുണങ്ങളൊക്കെയുള്ള നമ്മുടെ പ്ലാവല വച്ച് എങ്ങനെ തോരൻ തയ്യാറാക്കാമെന്നാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് പ്ലാവല എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പ്ലാവലയുടെ നടുക്ക് ഭാഗം ഇതേപോലെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ അരിയാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിലും ദാ ഇതേപോലെ ഒക്കെ ഒന്ന് കീറിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ നടുക്ക് ഭാഗം എടുത്ത് കളയാം. നമുക്ക് തളിരിലയാണ് കിട്ടുന്നതെങ്കിൽ നമുക്കിതിൻ്റെ നടുക്ക് ഭാഗം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇത് അല്പം കൂടി ഒന്ന് ഇനി നമുക്ക് ഈ ഇല ഇതേപോലെ അടുക്കി വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കണ്ടോ. ഇതേപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചീരയൊക്കെ തോരത്തിന് അരിയത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, എനിക്ക് കൂടുതലും തളിരിലയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ച് തന്നെ കണ്ടോ. ആ ഇല ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ ഇത് കണ്ടോ, ഈ ഒരു കളറുള്ള ഇലയാണ് നമ്മൾ തോരത്തിനായിട്ട് എടുക്കുന്നത് നല്ലത്. ഇനി നമുക്ക് ഇങ്ങനെ ആ ഇല കിട്ടുന്നെങ്കിൽ ഇതിൻ്റെ നടുക്ക് ഭാഗം കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെ ഇത് അരിഞ്ഞെടുക്കാം. മുറ്റിയ ഇലയാണെങ്കിൽ, കുറച്ചുകൂടി മുറ്റിയ ഇലയാണെങ്കിൽ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നാര് കൊണ്ട് അരിയാനും പറ്റത്തില്ല, അത് വേകാനും ഒരുപാട് സമയം എടുക്കും. അപ്പം നമുക്ക് ഈ ഇലയെല്ലാം ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഇലയെല്ലാം ചീര അരിഞ്ഞതുപോലെ, ചീരയൊക്കെ അരിയുന്നത് പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതിയാണ്, ചെറുതല്ല, ഒരു സവാളയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സവാള കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മൾ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാനെല്ലാം നമ്മളൊരു മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ ഇല നമ്മുടെ ചീരയൊക്കെ വേകുന്നതിനേക്കാളും കുറച്ചുകൂടി വേഗമുണ്ട്. അതുകൊണ്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിനേക്കാളും ഇതേപോലെ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ മൺചട്ടി ചൂടായ സമയത്ത് നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്ന സമയത്ത് കടുകിട്ട് പൊട്ടി 2 വറ്റൽമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇലത്തോരനായതുകൊണ്ട് കറിവേപ്പില നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പ്ലാവലയും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇല നമ്മുടെ ചീരയേക്കാളും വേഗമുണ്ട് ഇത്. അപ്പം നമുക്ക് ഇങ്ങനെ തയ്യാറാക്കണ്ടെങ്കിൽ ഈ ഇല അരിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് നമ്മുടെ ഇഡ്ഡലി തട്ടിലോ സ്റ്റീമറിലോ വെച്ചോ ഒന്ന് 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം തോരൻ വച്ചാലും പെട്ടെന്ന് വെന്ത് കിട്ടും.
ഈ സമയത്ത് നമ്മൾ പെരുമ്പയർ വെച്ചിട്ടാണ് ഈ തോരൻ തയ്യാറാക്കുന്നത്. പെരുമ്പയർ ഒരു വിസിൽ കേട്ടത് വരെ വച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഈ വെള്ളം വറ്റുന്ന സമയത്ത് പയറും വേവും, നമ്മുടെ ഇലയും വേകും. നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കുന്നതിനേക്കാളും സെപ്പറേറ്റ് വെള്ളം തളിച്ചാലേ ഇല വേകത്തുള്ളൂ. അതിനേക്കാളും പയറിലുള്ള വെള്ളമാകുമ്പം ഇതിന് പയറും വേകും, നമ്മുടെ ഇലയും വേകും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് പെരുമ്പയറിന് പകരം നമ്മുടെ ചെറുപയറില്ലേ, ചെറുപയർ വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പില്ലേ, അതും വേവിച്ച് ഇതേപോലെ ചേർക്കാം. ഇപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഫുള്ളും എടുത്തിട്ടില്ല, തോരത്തിന് ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ മുളക് പൊടിയും 4 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തോരത്തിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്തതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്യുന്നില്ല. അരപ്പിട്ട് ഇനി നമുക്ക് പിന്നെയും അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ കുറച്ച് തന്നെ വയ്ക്കണം. എന്നിട്ട് നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി അടപ്പ് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പയറും വെന്ത് വന്നിട്ടുണ്ട്, ഇലയും വെന്തിട്ടുണ്ട്. കറക്റ്റ് പാകമായിട്ടില്ല. നമുക്കൊന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പയറെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. വെള്ളവും വറ്റി നമ്മുടെ പയറും ഇലയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ് ഈ തോരൻ. നിങ്ങൾ ഇതുവരെയും ഇതേപോലത്തെ തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെയൊക്കെ തോരൻ തയ്യാറാക്കി നോക്കുക. ഇപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി തോരൻ കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നമ്മുടെ തോരൻ തയ്യാറായതിന് ശേഷവും നമ്മൾ 5 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. Okay, bye.